പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ നയതന്ത്ര നീക്കങ്ങളെ വാനോളം പുകഴ്ത്തി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. മോദിയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് മാക്രോൺ തന്റെ പ്രസംഗം ആരംഭിച്ചത്. ലോകം അടക്കി ഭരിക്കുന്നത് ഭാരതീയർ തന്നെയാണ്. ഗൂഗിളും മൈക്രോസോഫ്റ്റും ഷാനിലും ഒക്കെ തന്നെ ഇന്ത്യക്കാരുടെ കൈകൾ സുരക്ഷിതമാണ്. ഇവിടെ അല്ലെങ്കിൽ ഇവിടങ്ങളിലൂടെ തന്നെ ഇതിന്റെ എല്ലാം തലപ്പത്ത് ഇന്ത്യക്കാരാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ലോകത്തെ കൈപ്പിടിയിൽ ഒതുക്കിയ ടെക് ഭീമന്മാരുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഭാരതത്തിനെ വലിയ രീതിയിൽ വളർന്നു വരുന്ന ആഗോള സ്വാധീനത്തെയും നൈപുണ്യത്തെയും അദ്ദേഹം വാനോളം പുകഴ്ത്തിയിരിക്കുന്നത്. മുംബൈയിൽ നടന്ന ഇന്ത്യ ഫ്രാൻസ് ഇന്നൊവേഷൻ ഫോറത്തിൽ സംസാരിക്കവെയാണ് ലോകത്തെ പ്രമുഖ ബഹുരാഷ്ട്ര കമ്പനികളുടെ തലപ്പത്തിരിക്കുന്ന ഇന്ത്യക്കാരെ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അഭിനന്ദിച്ചിരിക്കുന്നത്. അക്ഷരമാല മുതൽ തന്നെ അഡോബ് വരെയും മൈക്രോസോഫ്റ്റ് മുതൽ IBM വരെയുള്ള ആഗോള ഭീമന്മാരുടെ സിഇഒമാർ ഇന്ത്യക്കാർ തന്നെയാണ്. ഫ്രഞ്ച് ആഡംബര ബ്രാൻഡായ ഷാനലാകട്ടെ അതിന്റെ സിഇഒ പോലും ഈ മഹാരാഷ്ട്രയിലെ കോലാലംപൂരിൽ നിന്നുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഭാരതം എന്നത് വെറും ഒരു പങ്കാളി മാത്രമല്ല, മറിച്ച് ആഗോള ഇന്നൊവേഷൻ നായകൻ കൂടിയാണ് എന്നതാണ് മാക്രോൺ ഇവിടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും സാക്ഷി നിർത്തിക്കൊണ്ടാണ് മാക്രോൺ തന്റെ പ്രസംഗം ആരംഭിച്ചതും. ഭാരതത്തിന്റെ വികസിത ഭാവിയെയും ആഗോള നേതൃത്വത്തെയും മാക്രോൺ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. ലോകം അവിടെ വ്യാപാരത്തിനപ്പുറം തന്നെ ആശയങ്ങളുടെ കൈമാറ്റമാണ് നടക്കുന്നതെന്നും 2030-ഓടുകൂടി തന്നെ 30,000-ത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഫ്രാൻസ് സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മുംബൈ മറൈൻ ഡ്രൈവിൽ പ്രഭാത സവാരി നടത്തിയ മാക്രോൺ 26/11 ഭീകരാക്രമണ ഇരകൾക്ക് അവിടെ ആദരം അർപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ലോകം വലിയ അനിശ്ചിതത്വത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഭാരതവും അവിടെ ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ആഗോള സുസ്ഥിരതയുടെ ഒരു നെടുന്തൂണായി തന്നെ പ്രവർത്തിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അതേപോലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സ്പെഷ്യൽ ഗ്ലോബൽ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് അതിലേക്ക് തന്നെ എന്ന പുതിയൊരു തലത്തിലേക്ക് ഉയർത്തും. പ്രതിരോധം, ബഹിരാകാശം, നിർമ്മിത ബുദ്ധി, ഊർജം തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ 20-ലധികം സുപ്രധാന കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഹാമർ മിസൈൽ നിർമ്മിക്കുന്നതിലും സംയുക്ത സംരംഭം ഇവിടെ കർണാടകയിൽ H-125 ഹെലികോപ്റ്ററുകളുടെ അസംബ്ലി ലൈൻ സ്ഥാപിക്കുന്നതും ഇതിൽ പ്രധാനമായി കണക്കാക്കുന്നു. മൗണ്ട് എവറസ്റ്റിന്റെ നെറുകയിൽ വരെ പറക്കാൻ ശേഷിയുള്ള ഹെലികോപ്റ്ററുകൾ ഭാരതത്തിൽ നിർമ്മിച്ചുകൊണ്ട് ലോകത്തിൽ നൽകുന്നത് മോദി വലിയ അഭിമാനമായി തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.